എൻ്റെ യൂട്യൂബിലുള്ള എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ യൂട്യൂബിലുള്ള ഫ്രണ്ട്സുകളോട് ഞാനിപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരം ആറ് മണിയായി. അപ്പോൾ അസനസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബബുളു എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, ഓനെ ഒന്ന് വിളിച്ചിട്ട് നാനൂറ് തേങ്ങ ഉണ്ടാക്കി ആരെങ്കിലും കൊടുക്കുമാനിയോ എന്ന് പറഞ്ഞു. മുഹമ്മദ് ഭായി ഹിന്ദി മലയാളിയല്ല. അപ്പോൾ ഞാൻ വാങ്ങാൻ വേണ്ടി പോണേ ദാനാബ ദാനാബന്ദ്ര എന്ന സ്ഥലത്തേക്കാണ്. എനിക്ക് അടി കിട്ടിയ സ്ഥലമുണ്ട്, ഒരു പെണ്ണിനെ അടിച്ച സ്ഥലം കിട്ടാ. ഓക്കെ, നിങ്ങൾ കാണണം. ഇൻഷാ ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ പോവാണ്. ഓടുന്ന അടി വരച്ച് കിട്ടിയത് ഇൻഷാ. ഇതാണ് ഷണ്ടാസ് റോഡ് സ്റ്റേഷൻ്റെ അടുത്തേക്ക് പോകട്ടാ. ഓക്കെ, എൻ്റെ വീഡിയോക്ക് വേണ്ടി നിങ്ങൾ എന്നെ ഇഷ്ടപ്പെട്ടാ തോന്നുന്നത്. എൻ്റെ ഒരു വീഡിയോ എൻ്റെ എങ്ങനെ ഇപ്പം ഞങ്ങളോട് പറയാം, എൻ്റെ വീഡിയോ ഒരു ദിവസം കാണാതായിട്ട് പാവം ഏതോ മുസ്തഫാക്കേ തോന്നണേ. ആ പാവൻ്റെ ആരെന്നൊക്കെ വിളിച്ചിട്ട് എങ്ങനെയൊക്കെ എൻ്റെ നമ്പർ കിട്ടിയിട്ട് പറഞ്ഞ് ഇജ്ജ് എന്താ നിങ്ങൾ നിങ്ങളെന്താ വീഡിയോ വിടാ വീഡിയോ വിടാത്ത? ഞാൻ പറഞ്ഞ അത് ഒന്നുമില്ല, അവൻ്റെ വീഡിയോ ഇല്ല വെച്ച്. ഞാൻ പറഞ്ഞു വീഡിയോ ഒക്കെ ഉണ്ട്, ഇടാൻ വേണ്ട വെച്ചിട്ടാണ്, കാരണം എല്ലാവർക്കും ഇങ്ങനെ വല്ലാതെ ഇഷ്ടപ്പെടൂല. അപ്പൊ ആ മുസ്തഫ കാക്ക ആ പാവ മനുഷ്യനോട് പറയാൻ പറ്റൂല, ഒരു ഒരു പത്ത് മിനിറ്റിന്റെ വീഡിയോ എങ്കിലും ഒന്ന് വീടുന്നത്. എത്രയോ മനുഷ്യന്മാർ ഈ ഭൂമിയിൽ നല്ല നല്ല മനുഷ്യന്മാര് അള്ളാഹുവെ കണക്കാണ് ഓരോരുത്തരുടെ ജീവിതമാർഗമാണ്. ഞാൻ പോവാണ് ഇവിടെ സെൻഡാസ് റോഡ്, ഇത് സെൻഡാസ് റോഡ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ സ്ഥലട്ടാ. എന്റെ വീഡിയോ കുറച്ച് ലോങ് ഉണ്ടാവും. നിങ്ങൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇങ്ങനെ കുറച്ച് നല്ല നല്ല ആൾക്കാരെ വീഡിയോ കണ്ടോളി. സിനിമ കാണണോ? സിനിമയിലുണ്ട് ഒരുപാട് ചരിത്രങ്ങള്. സിനിമ എന്നൊക്കെ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ ഭൂമിയിൽ പല സംഭവങ്ങളും ഇനി നടക്കാൻ പോണത് നടന്നുകൊണ്ടിരിക്കണമൊക്കെ സിനിമയിൽ കാണും. അല്ലാതെ നിങ്ങൾ വേണ്ടാത്ത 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 സിനിമ പോയി കാണണ്ട, നല്ല നല്ല സിനിമ കണ്ടോളി. കഴിച്ച് പോയി കാണാൻ നിൽക്കണ്ടാ, പടച്ചോനെ വിചാരിച്ചാ പറയുന്നുണ്ട്. കാരണം നല്ല മനുഷ്യന്മാരെ നിസ്കരിക്കണോ ഓതിനോ ഈ ഭാഗത്തെടുക്കണക്കൊന്നും സിനിമ കാണേണ്ട ആവശ്യമില്ല. ഓനല്ല അല്ലാത്തവരെന്തായാലോ ഈ വേണ്ടാത്തതൊക്കെ പോയി കാണാനും കൊണ്ട് നിങ്ങൾ വേണമെന്ന് പോയി കണ്ടോളി. എന്തിനാണ് സിനിമ കാണുന്നത്? അഞ്ചാറ് നിസ്കരിച്ചോളി, നോമ്പ് പോറ്റോളി, എല്ലാം ചെയ്തോളി. വേണമെങ്കിൽ നല്ല നല്ല വീഡിയോസ് വാർത്ത കാര്യങ്ങളൊക്കെ കണ്ടോളി. ലോകത്തിങ്ങനെ പലതും കാണും. ലോകത്തെ ഈ ആകാശം ഭൂമി ഇപ്പൊ നമുക്ക് പല ഭാഗവും നമുക്ക് കാണാൻ കഴിയില്ല. നമ്മളെ കണ്ണ് നമ്മളെ ക്യാമറയാണ്. അപ്പൊ നമുക്ക് അത്രേ ഉള്ളൂ. അതിന്റെ ബാക്കിൽ നമ്മളെ ഒരുപാട് ആൾക്കാർ പല ഭാഗത്തും കണ്ട് അവരൊക്കെ ഇങ്ങനെ ഇന്റർനെറ്റിൽ കൂടെ പലതും ഇടുന്നുണ്ടെങ്കിൽ അത് പോയി കണ്ടോളി. എനിക്ക് അടി കിട്ടിയ സ്ഥലം കിട്ടാ, ഇന്നൊരു പെണ്ണടിച്ച സ്ഥലം ഉണ്ട്, അങ്ങോട്ട് എത്താറായിക്കണേ. എന്താ ഞാൻ അതിന്റെ കഥ പറഞ്ഞതാ. ഒരു എന്റെ വണ്ടിയുടെ ഫ്രണ്ടിന്റെ ടയറും സകലം തട്ടിയതിനാണ് ഓളിന്നെ അടിച്ചത്. ഞാൻ ഓളോട് കയ്യും കാലും പിടിച്ച പറഞ്ഞു ഞാൻ മാപ്പ് കയറോ മാപ്പ് കയറോ അതിനെ അപ്പോഴും ഓള് രണ്ടെണ്ണം തന്നെ. അങ്ങനെ ആൾക്കാർ വന്നിട്ട് വേഗം എന്നെ പിടിച്ച് മാറ്റി. ആൾക്കാർക്ക് മനസ്സിലായി ഈ കുട്ടി തിരിച്ചടിക്കണില്ലാന്ന്. സംഭവം ശരി, എൻ്റെ അടുത്ത് വന്നാൽ തെറ്റാണ്. നേരെ മറ്റേ എൻ്റെ അടുത്ത് തെറ്റ് തെറ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനുണ്ടല്ലോ കാ ഒരു കാല് മാർക്ക് ഒരു അറ്റടിയാ അവിടെ കൊണ്ട് ഓള് ഓളല്ല ഓളെ വാപ്പ തീരും. പക്ഷെ ഞാനെന്താ ചെറ്റത്ര ഞാൻ ചെയ്ത് പോലീസ് വരും.
ഇവിടുന്നാണ് എനിക്ക് അടി കിട്ടിയേട്ടാ, ഇവിടുന്നാണ് ഇവിടുന്നാണ് എനിക്ക് അടി കിട്ടിയത്. ഞാൻ അതിന്റെ വീഡിയോ എടുത്ത് വിട്ടുതരാം. ഇവിടെ തന്നെ സ്റ്റോപ്പ് ആക്കിയിട്ട് വരുന്നത്. ഇവിടെ പോലീസുകാരുണ്ട്, ഇപ്പൊ എടുക്കാൻ പറ്റില്ല. പോലീസുകാർ വിചാരിക്കും എന്താ അവരെടുക്കുക വിചാരിക്കും. ഇത് ഇവിടുന്നാണ് എനിക്ക് അടി കിട്ടിയത്, ഈ തിരുവിന്റെ അവിടുന്ന്. ഇതൊക്കെ സത്യമാണ്, നിങ്ങൾ വിശ്വസിക്കണവ. അത് ഞാൻ എൻ്റെ അള്ളാനെ സത്യം പറയാ. കാരണം ആൾക്കാർ വേണ്ടിക്ക് വിടാതെ റബ്ബിനെ വിളിക്കുക. എന്താ റബ്ബിനെ വിളിച്ചാലേ, എന്താണ് റബ്ബിനെ വിളിച്ചാൽ? തെറ്റ് ചെയ്യാത്തതിനുള്ള കാര്യം പറഞ്ഞു നിങ്ങൾ റബ്ബിനെ വിളിച്ചോളേ. റബ്ബ് നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല. നിങ്ങൾ വേണ്ടാത്തതിനൊക്കെ നിങ്ങൾ അള്ളാനെ വിളിച്ച് സത്യം ചെയ്യാൻ പാടില്ല. എന്റെ റബ്ബാണ് സത്യം എന്ന് പറഞ്ഞാൽ അവിടെ കേസ് ഫയലാക്കി സത്യമായിരിക്കണം. ആൾക്കാർ തെറ്റും ചെയ്തിട്ട് പറയും റബ്ബാണ് റബ്ബാണ് റംലാന്നല്ല റബ്ബാണ് സത്യം. ഞാൻ ഇവിടെ ഒരാ ഒരാളെ ആ ബബ്ലു എന്ന ഓനെ എവിടെയാണാവോ അവന്റെ ഇളനീക്കാണിപ്പോ ഞാൻ ഓൾക്കൊന്ന് വിളിച്ചു ചോദിക്കാണ്ട്. ഞാൻ വണ്ടി ഒന്ന് ഓഫാക്കട്ടെ. അതിപ്പോ ഏകദേശം കുറച്ച് ഒരു കൊല്ലത്തോളം, ഒരു കൊല്ലം രണ്ട് കൊല്ലത്തോളമായി ഓടത്തിന് അടി വെട്ടി. ഒരു വണ്ടി ഒന്ന് തിരിച്ചൊന്ന് തിരിച്ചതാ. ആ പെണ്ണാച്ചാ കുറച്ച് നല്ല പെണ്ണൊന്നല്ലേ, റോട്ട് മറിഞ്ഞിട്ട് കിടക്കുന്ന പെണ്ണാ. എന്നാൽ ഞാനും ഓളെ മേഡം എന്നാ വിളിച്ചത്. മേ ഗൾത്തി പോവാ മേഡം, മുജ മാഫ് കറോ പറഞ്ഞു. അങ്ങനെ ഓൾക്ക് റെസ്പെക്ട് കൊടുത്ത്. അപ്പോൾ ഓള് വന്നപ്പോട്ടേ, കാരണം ഓളെ കൂടെ അപ്പുറത്ത് ഇപ്പുറത്ത് കുറേ ആൾക്കാരുണ്ട്, അത് മനസ്സിലാക്കണല്ലോ. പിന്നെ തെറ്റ് ഞാനാ ചെയ്തിക്കണ്. തെറ്റ് ചെയ്യാതാണുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. തെറ്റ് ചെയ്യപ്പോൾ ഞാൻ പറഞ്ഞില്ല, പതിനൊന്ന് ലക്ഷം വാങ്ങിപ്പോയി മുഹമ്മദ് റിനീഷ് എൻ്റെ മറവഞ്ചേരിയുള്ള ഓനെ ഞാൻ പിടിക്കൊരു പുടുത്തന്നറിയില്ല. ഓ തരാന്ന് പറഞ്ഞ കാരണം മുഹമ്മദും തരാറ് തന്നാ അവർക്ക് നന്ദി. അല്ലെങ്കിൽ അവർ ഏത് പാതാളത്തിൽ ഒളിച്ചാലും ഇന്ന ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുടെ സബ്സ്ക്രൈബ് ചെയ്ത് അവർ നിങ്ങൾ നിങ്ങളെ കമ്മിറ്റി എഴുതി ഞങ്ങൾ കൂടെ നിൽക്കാന്ന്. അപ്പം നിങ്ങൾ കൂടെ നിൽക്കണമെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് പറയും, ഞാനും വരും നിങ്ങളെ കൂട്ടത്തിൽ. തമാശല്ല. കാരണം എന്താണ്, എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ആൾക്കാരൊന്നും ഒരു മനുഷ്യനെ ഞാൻ മറന്നിട്ടില്ല, മറക്കൂല ഈ ഭൂമിയിൽ. ഞാൻ ഓരോ മനുഷ്യനും മനുഷ്യൻ്റെ എൻ്റെ ജീവിതമാർഗത്തിന് വേണ്ടി പോകുമ്പോൾ ഓരോ നിങ്ങളെപ്പോലെ നല്ല ഓഫീസർമാർ ഞാൻ കണ്ടുമുട്ടുന്ന ആൾക്കാരാണ്. ഇല്ലാത്ത വീട്ടിൽ ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് പതുക്കെ പതുക്കെ ഏത് എല്ലാം എല്ലാം കാണാം. ക്രൈം ബ്രാഞ്ചിലും പോലീസ് ഇൻസ്പെക്ടറും അതൊക്കെ വീഡിയോ ഉണ്ടായി. എൻ്റെ മൊബൈൽ നഷ്ടപ്പെട്ട് ഞാൻ ഈ യൂട്യൂബിലേക്ക് വരണായിട്ട് മുന്നേ ഞാൻ മാനു ഫ്രണ്ട്സ് കൊറോണ സമയത്ത് ഞാനൊരു എല്ലാവരും ചേർത്ത് വെച്ച ഒരു മാനു ഫ്രണ്ട്സാണ്. അവർക്കാരും എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നു പോയത് എന്താന്ന് നിങ്ങൾ ഇവിടെ നിന്ന് ബോംബെ ഇവിടെ വന്നിട്ടൊക്കെ ചോദിച്ചോക്കി. എന്നിട്ട് ഈ കുട്ടി പറഞ്ഞ സത്യമാണ്. ഓ ഇങ്ങനെ വിടാതെ റബ്ബിനെ സത്യം ചെയ്യുന്നുണ്ട്. ആരെങ്കിലും പറയട്ടെ. മറവഞ്ചേരി പോയി ചോദിച്ചാൽ അറിയില്ലട്ടാ. മറവൻ ഞങ്ങളെൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗമുണ്ട്, എൻ്റെ തറവാട്ടിനൊക്കെ എല്ലാവരുടെ പേരും ദാസേട്ടനെ ദാസേട്ടനെ രാജേട്ടനെ ഉണ്ണി കുഞ്ഞുട്ടേട്ടനെ സുനി സുനിയേട്ടനെ കുഞ്ഞുട്ട മണി മണിയേട്ടൻ സർവ്വ ആൾക്കാരുണ്ട്. ചോദിച്ചൊക്കെ നിങ്ങൾ ഈ കുട്ടീനെ അവർ പറയട്ടെ. ഇവൻ പറയട്ടെ. ചെന്നാൽ അവരെ ചെന്ന് അവരെ വീട്ടിൽ തന്നെ ചാടിക്കാൻ കയറ്റൂല. എൻ്റെ മനസ്സിങ്ങനൊക്കെ ഞാൻ വല്ലാതെ വിഷമിക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ പണി കഴിഞ്ഞ് വന്ന് ഞാനിപ്പോൾ അവൻ്റെ പത്തിനാനൂറ് തേങ്ങ ഉണ്ട്. ഞാൻ എപ്പോഴും വരും പാട്ട് ആ പാട്ടൊന്നും അറി പാടാറില്ല. കാരണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാകുമ്പോൾ അത് നൂറ് തവണ പാടിക്കൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ പിന്നെ ഞാൻ പാടും, ഞാൻ പാടി എനിക്ക് വിഷമം വരുമ്പോൾ പാടും, നിശ്ചയ പാടാണ്. പക്ഷെ എന്താ വെച്ചാൽ ഇങ്ങനെ മനസ്സിന് സന്തോഷം കിട്ടാൻ വേണ്ടി ഞാനിങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട പാട്ടാണ്. ഇതുവരെ ഞാനൊരു കുറ്റവും ചെയ്തില്ല, ഇവിടെ പിറന്നതും ഞാൻ ചെയ്ത തെറ്റല്ല. ഇതുവരെ ഞാനൊരു കുറ്റവും ചെയ്തില്ല, ഇവിടെ പിറന്നതും ഞാൻ ചെയ്ത തെറ്റല്ല. പള്ളിയിൽ തക്ബീർ മുഴങ്ങി തുടങ്ങിയല്ലോ, ആറ് കട്ടലിൽ ഞാൻ യാത്ര തുടങ്ങിയല്ലോ. പള്ളിയിൽ തക്ബീർ മുഴങ്ങി തുടങ്ങിയല്ലോ, റൂഹ് പിരിഞ്ഞതും ആ ദിവസമായല്ലോ. നിസ്കാരപ്പായ നനഞ്ഞീ കുതിർന്നല്ലോ, നിവരാതെ കുമ്പിട്ട് കണ്ണ് നിറഞ്ഞല്ലോ. കൂട് തുറന്ന് ഞാൻ അകന്ന് പിരിഞ്ഞല്ലോ, ആറ് കട്ടേലിൽ ഞാൻ യാത്ര തുടങ്ങിയല്ലോ. പള്ളിയിൽ തക്ബീർ മുഴങ്ങി തുടങ്ങിയല്ലോ, മൈലാഞ്ചിച്ചെടികൾ മുഴുവൻ ആ വീരിഞ്ഞ് തുടങ്ങിയല്ലോ, വീരിഞ്ഞ് തുടങ്ങിയല്ലോ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ വരി എന്താ സംസീറാക്ക സംസ്ഥാന സംസീറാക്ക ആ കയ്യോണ്ടും കാലോണ്ടും വയ്യാത്തൊരു പാവമുണ്ടല്ലോ ഒരു മനുഷ്യൻ പാട്ട് പറഞ്ഞ്. ആ മനുഷ്യൻ്റെ പാട്ടിൻ്റെ വരികൾ കണ്ടപ്പോൾ എൻ്റെ ഹൃദയത്തെ ഹൃദയം വേദനിച്ചു തുടങ്ങി. കാരണം ആ മനുഷ്യന് അള്ളാഹു, ആ മനുഷ്യൻക്ക് അള്ളാഹു സ്വർഗം കൊടുക്കും. ആ മനുഷ്യൻക്ക് മനുഷ്യൻ തെറ്റ് ചെയ്തിട്ടില്ല. കാരണം തെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളെ കയ്യിനും കാലിനും ആവതില്ല. ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യനാണ്. നിങ്ങളൊക്കെ നമ്മളൊക്കെ നമ്മളൊക്കെ സ്വർഗത്തേക്ക് പോണേണ്ട മുന്നേ ആരെ ഈ സ്വർഗത്തിൽ പോണ ആൾക്കാരെ പേര് പറയാൻ പറ്റോ? ആ കമന്റ് ഒന്ന് എഴുതിക്കാണേ. ആരാണ് ആദ്യം സ്വർഗം കാണുന്ന മനുഷ്യന്മാർ ഈ ഭൂമിയിൽ? നിങ്ങൾ എഴുതിട്ടാ, നിങ്ങളൊക്കെ പഠിച്ച വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ സമാസം എന്നോട് ഇഷ്ടമാണ് നിങ്ങൾ എഴുതി, അല്ലെങ്കിൽ ഞാൻ വായിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ വായിക്കുമ്പോഴാണ് അതിൻ്റെ വരികൾ കാണുക. നിങ്ങൾക്ക് ഇന്ന ഇഷ്ടമാണ്, നിങ്ങൾ കമൻറ്റൊക്കെ എഴുതണ്ട. കുറച്ചൊന്നും എഴുതി നിങ്ങളെ കമൻറ്റ് ഞാനൊക്കെ അതിന് മറുപടി തരാം. നേരം കിട്ടായിട്ട് നിങ്ങളെ പോലെ പണിയെടുക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാൻ ഉറങ്ങി നീച്ച് തെങ്ങ് കയറി വന്ന് നസറും ലോറും നിസ്കരിച്ച് ഇനിയിപ്പോൾ ഞാൻ തേങ്ങ കൊണ്ടുവരാൻ പോവുകയാണ്. അത് കൊടുന്നിൻ്റെ വണ്ടിക്ക് നാനൂറ് അത്ര ഉള്ള വെച്ചാൽ കയറ്റും. എന്നിട്ട് പോയി എൻ്റെ റൂമിലും പത്തഞ്ഞൂറ് തേങ്ങ കിടക്കുന്നുണ്ട്, അതും കയറ്റും. പിന്നെ നാളെ രാവിലെ പുലർച്ചെ അതുമായി കൊണ്ടുകൊടുക്കണം. അല്ലാ കുറച്ചോനായി ഭൂമിയിലൊക്കെ നമ്മൾ നല്ലപോലെ നടന്നോളി മക്കളെ. തെറ്റ് നിങ്ങളിപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പ്രത്യേകിച്ചും പറയണ്ടേ, ആരും പൈസ മോഹിച്ച് നടക്കലിട്ടാ. കുറച്ചോ മാത്രം നമുക്കൊക്കെ നമ്മളെല്ലാവരും നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് ചിരിച്ച് കളിച്ചവരൊക്കെ നാളെ നമ്മൾ തമ്മിൽ അവിടെ കൊണ്ടുപോയി കൂട്ടി കൂട്ടിമുട്ടണം. പരസ്പരം പല കഥകളുണ്ട്. ഞങ്ങളൊരാളും പഠിപ്പിക്കണ്ട, എനിക്ക് ഞാൻ എല്ലാം പഠിച്ചു കുത്തിരിക്കുകയാണ്. ആരും എന്നോട് പറയണ്ട, ഞങ്ങളാരും പറയണ്ട. ഞാൻ ഇവിടെ വെക്കുകയാണ്. ചുക്കാനെ ബബ്ലു ഭായി കിധർ है? किधर गया बबलू?
ഓ हाँ ഫോൺ ചെയ്താ ഫോൺ കേൾക്കുക. ആ ആ ഇതാണ് നമ്മളെ ബബിളുവിൻ്റെ ഗോഡൗണാണ്. കണ്ടില്ല നിങ്ങൾ? ഇത് ജ്യൂസിൻ്റെ തേങ്ങയാണ്. ഈ ജ്യൂസിൻ്റെ തേങ്ങ ആയിട്ട് അത് ജ്യൂസിന് കൊടുക്കണ തേങ്ങയാണ്. അത് ഞാനും കൊടുക്കലുണ്ട്. ഞാനൊക്കെ എനിക്ക് ബബിൾ ഞാനൊക്കെ രണ്ട് വണ്ടി ഇതേപോലത്തെ രണ്ട് വണ്ടിയാണ് എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഒന്ന് അക്കിൻ്റെ അനിയൻ ഡ്രൈവറായിട്ട് അക്ബറും ഉണ്ടായിരുന്നു, പിന്നെ ഞാനും. അങ്ങനെ രണ്ട് അങ്ങനെ വലിയൊരു കച്ചവടത്തിൽ കൂടെ നല്ലൊരു ഇതിൽ കൂടെ കയറിപ്പോയ ഒരാളാണ്. പക്ഷെ അപ്പോൾ കൊണ്ടെടുക്കാൻ വയ്യാത്തതാണ് ഒക്കെ ഓരോ ഭാഗങ്ങളും ഒഴിവാക്കി. ഇവർക്ക് ഇവിടെ ഇവിടെയൊക്കെയാണ് കൊണ്ടെടുക്കുക. ദാനാ ബന്ദരാണ് സ്ഥലം കണ്ടില്ലേ? തേങ്ങ ഇങ്ങനെ കെടുക്കുകയാണ്. ഇവർക്കൊന്നും ഇപ്പോൾ തേങ്ങ കച്ചവടമില്ല. അപ്പം എന്നോട് വന്നിട്ട് പറയാം, എൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് പറയുകയാണ്, ഇജ്ജ് എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ആരെങ്കിലും കൊണ്ടെടുക്കുകയെന്ന്. കാരണം ഞാൻ എൻ്റെ അറിയുന്ന ആൾക്കാർ കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിപ്പോൾ അതൊരു ഒരു ആയിരത്തഞ്ഞൂറ് റുപ്യ രണ്ടായിരം പോകാൻ തരും. ഇതിന്മേൽ ഒരു പത്തഞ്ഞൂറ് റുപ്യ കൊണ്ടെടുത്ത് കൊടുത്താൽ മതി. നാളെ രാവിലെ കൊണ്ടെടുക്കും. എൻ്റെ തേ എൻ്റെ തേങ്ങയും എൻ്റെ തേങ്ങ റൂമിൽ കിടക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ മുതലേ ഞാൻ എത്ര പറിച്ചു കൊടുത്താലും ശരി അതോടെ ബാക്കി വരില്ല. അതാണ് അതിൻ്റെ ആ കച്ചവടത്തിൻ്റെ റഹ്മത്ത്. ഒരാളെ ഉറുപ്പ്യ വാങ്ങി തിന്നാതെ നല്ല പോലെ ജീവിച്ചാൽ പടച്ചോ നമ്മളെ കൂടെ അങ്ങനെ മലക്കിനെ പറഞ്ഞേക്കും. സാധാ ഇനി കൂടുതൽ ഇങ്ങനെ പറഞ്ഞു ഇതിങ്ങനെ കേൾക്കുമ്പോൾ തോന്നുന്നു ഇപ്പം എൻ്റെ വിടല് കേൾക്കാൻ രസമാണ്. വിടല് പറയില്ലട്ടാ. ഞാൻ അങ്ങനെ നിങ്ങളെ ഞാൻ നുണ പറഞ്ഞിട്ട് എനിക്ക് നോട് നുണ പറഞ്ഞിട്ട് വല്ല എന്താണ് നിങ്ങളെന്താ നിങ്ങളടുത്ത് പൈസ വാങ്ങി തിന്നണ പോലെ ഉണ്ടല്ലോ. അതിൻ്റെ ആൾക്കാരുണ്ടാവും. നിങ്ങൾ അങ്ങ് അവർക്ക് കൊടുക്കും. ഇന്ന എനിക്ക് പൈസ തരണ്ട. ഞാൻ നിങ്ങളെ പൈസക്ക് വേണ്ടി നടക്കുന്ന ആളല്ല. എൻ്റെ അധ്വാനം എൻ്റെ വേർപ്പ്, അതുമായി ജീവിച്ച് പോരണ. ഓക്കെ, കേട്ടാ കേട്ടെ പണി തുടങ്ങട്ടെ. ബബിളിപ്പോൾ വരും. ഇന്ന് എത്രാം തീയതി ഡേറ്റ്? പതിനാറ് പതിനേഴാം തീയതി ആണോ? പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതിനട്ടാ ബബിൾ എന്ന് പറഞ്ഞ ആളിട്ടാ. ഇതിനെ മോ ഇതിനെ മുതലാളി ये बड़ा सेठ है बॉस, बड़ा पहले गरीब था वो, सबका गान मार के वो बड़ा बड़ा आदमी बन गया. वो हंसता है അല്ല ഗാ എന്ന് ഗാ എന്ന് പറഞ്ഞാൽ ഒരു അരിക്കാണ് ഗാ എന്ന് പറഞ്ഞത്. നിങ്ങൾ വേണ്ടാത്ത യൂട്യൂബിൽ പറയാ सबका मार मार के अली भाई का, रवि सेठ का, सिद्दीक भाई का, लतीफ भाई का, सबका मार मार के साला आज बहुत बड़ा पैसा वाला बन गया. और मोहम्मद भाई गरीब, वो उनको मालूम। मैं
हाँ, मोहम्मद भाई का दस हजार रुपया खाया, बाकी कोई भी माल वाले का पैसा बाकी नहीं है, खाली मोहम्मद भाई का खाया दस हजार रुपया,
पत्ता रुपये साला कहा के बैठा है, पत्ता रुपये बैठा है साला। देखो देखो फिर भी मोहम्मद भाई को बुलाया।
वो भी बोल के खाया दस हजार।
देखो ഓൻ്റെ അളന്നിന് ഇങ്ങനെ നറുക്കുക. ഇനി ഇതൊരു
मैं इतना बड़ा सेठ हूँ जो मैं मोहम्मद भाई को मैं माल देता हूँ और फिर उसका दस हजार रुपया खा के भी बैठा।
ആ ബൈഠ ഇനി ഇത് ഓൻ്റെ തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുക. ഇത് ഫുള്ളായിട്ട് ഇന്ന് ഞാൻ പടച്ചവനോട് രാവിലെ ദുആ ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ പതിനാറാം തീയതി ആ ദുആക്ക് അരെ ഭാई सुबह में दुआ किया था.
हाँ,
हाँ अल्लाह का कसम. तुम भी दुआ करना बेटा जरा इसका ഓനും ദുആ ചെയ്യുന്നുണ്ട് ഓൻ.
अल्लाह मेरा सेठ का और दो मालिक, जो मेरा और माल हो और और दो, और मेरा माल में मेरा सेठ और कमावे।
ആ ആ ആ अच्छा अच्छा, लेना दो।
और ज्यादा पैसा हो जावे तो और दस बीस हजार खाने का भी सोच रहा हूँ मतलब।
ए, मोहम्मद किसका पैसा खाना वाला है क्या? सही बताओ, ये पता।
नहीं, किसका नहीं खाएगा, मगर मैं खाया हूँ इनका दस हजार, मगर दे दूंगा बोला हूँ अगले।
हाँ, मगर मैं किसका मैं किसका खाता है क्या?
नहीं नहीं, किसका नहीं, सच्चे
नहीं, सच्चे से ये कभी मेरा माल नहीं गिनता है, कभी नहीं गिनता।
कभी नहीं।
उसको मालूम है कि मोहम्मद एक नारियल റബ്ബാണ്, അള്ളാഹു റസൂൽ തന്നെ ഒരളന്നിന് പോലും ഈ പാവം എണ്ണലില്ല. ആ മനുഷ്യർക്കൊരു വിശ്വാസമുണ്ട്, മുഹമ്മദ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു അളന്നിന് പോലും ഓ ഞാൻ തിന്നൂലാന്ന്. ഒരാളങ്ങനെ ചെയ്യോ?
जो बोल दिया बोल दिया, वो मैं कितना भी हाँ।
मैं कितने भी नारियल डालता तो तू कभी गिनता है क्या?
नहीं, इतना ढिगला में वही।
इसको मालूम है कि मोहम्मद किसका आराम का चीज नहीं खाएगा, मैं नहीं खाता हूँ, मेरे को नहीं चाहिए। ഞാൻ അങ്ങനെ ഒരാളെ മുതൽ തിന്നൂല. മനുഷ്യന്മാർക്കൊരു വിശ്വാസം. ഓ ഞാൻ ഇവിടെ ഇതേമാതിരി ഞാൻ ഇവിടെ ഇത് നിറച്ചിട്ട് കൊടുത്തിരുന്ന ആളല്ല, അവിടെ ചോദിച്ചു നോക്കി. പക്ഷെ മനുഷ്യന് ഒരാൾ ഞാൻ ഒക്കെ പറയാൻ നിങ്ങൾ വിശ്വസിക്കൂല. ഞാൻ കൊണ്ടുവരുന്ന തേങ്ങ കൊണ്ടുവരുന്ന സ്ഥലത്തൊക്കെ ഉണ്ടല്ലോ, ആ പൈസ എണ്ണിട്ട് എന്നോട് ഒരു മുഹമ്മദ് ഒന്ന് എണ്ണേന്ന് ഒരു സ്ത്രീ പറഞ്ഞാണ്. ആ സ്ത്രീക്ക് എന്നോട് അത്രക്കും വിശ്വാസമായി. കാരണം അതിന് അറിയാം ഞാൻ അങ്ങനെ ഒരാളെ മുതലിൽ തിന്നിട്ട് ജീവിക്കണല്ല, എനിക്ക് പറ്റൂല. ഞാൻ അങ്ങനെ കണ്ണിങ്ങോട്ട് മുതലിൽ തിന്നാൽ എന്താ മക്കളെ രോഗം കടന്നു വരണില്ലേ? മാരകമായ രോഗം ശരീരത്തേക്ക് കടന്നു വരണ്ടേ, പിടിച്ചാ കിട്ടാത്തത്. അപ്പോഴാണ് നമ്മളിങ്ങനെ ഭയപ്പെടുക. ഒരാളെ മുതലിൽ തിന്നണ്ട, എന്നിട്ടും രോഗം വരും, ക്യാൻസർ വരും എല്ലാവർക്കും. ഈ പറഞ്ഞ എനിക്കും വരും ക്യാൻസർ. പല തരത്തിലുണ്ട് മനുഷ്യന്മാർക്ക്. നല്ല മനുഷ്യന്മാർക്കും ക്യാൻസർ ഉണ്ട്, അതിന് പടക്കട്ട അതിൻ്റെയൊക്കെ പിന്നിൽ പലതും ഉണ്ടാവും. പക്ഷെ ഒരാളെ മുതൽ വാങ്ങി തിന്നണ്ട. എനിക്ക് അടി കിട്ടിയ സ്ഥലം ഇവിടുന്നാട്ടാ. അതേ ഇതേമാതിരി ആ വണ്ടി തിരിച്ചില്ല, ഇവിടെ കാണി ആ തിരിക്കണേ ആ തിരിക്കണേ ആ തിരിക്കണതിന്റെ ഫ്രണ്ടിലെ ടയറും തട്ടിയതാ. ഫ്രണ്ടിലെ ടയർ തട്ടിയാണ് ആ പെണ്ണ് വന്നിട്ട് ഇവിടെ ഒന്ന് അടിച്ച് ഇവിടെ കിട്ടി, വയറച്ച് കിട്ടി. തിരിച്ചടിക്കുകയും ചെയ്തില്ല. തിരിച്ചടിച്ചാലേ അവിടെ ഇട്ടിട്ട് ഷാമ്പു ഇട്ടിട്ട് അപ്പൊ അടി കൊള്ളുക അവിടെ. അത് അത് അംസയുടെ അംസ അംസയുടെ കടയാണ് ആ ആ കട വേണ്ടത് അംസയുടെ കടയാണ്. അപ്പൊ ഇവിടുന്നാണ് അടി കിട്ടിയത് കേട്ടാ. കിട്ടിയിട്ട് കുറെ കൊല്ലായി. അത് മേടിച്ച് പോന്ന് തിരിച്ചടിച്ചില്ല. നിങ്ങൾ ആരെങ്കിലും അടി കിട്ടിയ വീര ആരെങ്കിലും ഇവിടെ മാറ്റിട്ടുണ്ടോ? അതിന്റെ ജീവിതത്തിൽ കടന്നു പോയതൊക്കെ പറയണോ? നുണ പറയാൻ പാടില്ല. നല്ല കിട്ടി. ആ ഓളോടാൻ പറഞ്ഞു ഇന്ന അടിക്കല്ലേന്ന് പറഞ്ഞു, അപ്പോഴും കിട്ടി. ഞാനൊരു തെറ്റും ചെയ്തു, എന്റെ എന്റെ ഒരു തെറ്റ് വന്ന് ഈ വണ്ടി ഈ ടയറ ഇതാണ് ഇതാണ് തട്ടിയത്, ശകലം തട്ടിയുള്ളൂ. അതിനാണ് ആ പെണ്ണിനെ അടിച്ചത്. ഇവിടെ ഇങ്ങനെ റോട്ടുമൊക്കെ എടുക്കണ പെണ്ണാ. പിന്നെ തെങ്ങ് വരുമ്പോ എത്ര ആൾക്കാർ അടിയിട്ടുണ്ട് അറിയോ? ഒക്കെ നിങ്ങളെ നിങ്ങളെ പോലത്തെ ആൾക്കാരെ ജീവൻ രക്ഷിക്കാനോ അയിമനെ ഇളനീ കൊണ്ടുവന്നിട്ട് ഇളനീ കൊണ്ടു കൊടുത്തിട്ട് ജനങ്ങൾക്ക് ദാഹം തീർക്കാൻ അപ്പോഴും ഞാൻ പൈസ കുറച്ചിനാ കൊടുക്കണം. എല്ലാവരുടെ കടയിലും എഴുപത് എൺപത് തൊണ്ണൂറ് മുക്കുമ്പോഴേ ഞാൻ മുപ്പതിനും ചോദിച്ചാലും ഇരുപത്തഞ്ചിന് ചോദിച്ചാലും ഇരുപതിന് ചോദിച്ചാലും അമ്പതിന് ചോദിച്ചാലും അറുപതിന് ചോദിച്ചാലും എന്ത് വില ചോദിച്ചാലും എൻ്റെ കടയിലുണ്ട്. അത് പടച്ചോൻ തന്ന റഹ്മത്താ. അള്ളാനെ മറന്നൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്നെ പോലെ എല്ലാവരും അടുത്തും പൈസ ഇല്ല. ഇവളെ പോലത്തെ ഈ പെണ്ണ് ഈ പെണ്ണിനെ പോലത്തെ ആ കണ്ണി അത് വരുന്ന പെണ്ണതാ അതിന്റെ അവിടുന്നാണ് ഇവളെ പോലത്തെ വളർത്തുന്ന ആൾക്ക് അടി വയറച്ച് കിട്ടിയത്.
हट जाए यहाँ से, हट।
ഇവളെ പോലത്തെ വളർത്തുന്ന അടി വാങ്ങല്ല രക്ഷയില്ല. അല്ലെങ്കിൽ വളർത്തുന്ന ഒന്നും കൊടുക്കാൻ നിന്നാ ഓള് ഇതാ. ഇതൊക്കെ ഈ മനുഷ്യന്മാർ ഉന്തലാക്കാണ്.
ഓരോ മനുഷ്യനും ഒരു പത്ത് ഉറുപ്പ്യക്ക് വേണ്ടി പ്രയാസപ്പെടുകയാണ്. നിങ്ങളൊക്കെ ഏസിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ സുഖം കൊള്ളുക, സ്വർഗം കാണുക. ചെയ്തോളി, സ്വർഗം കണ്ടോളി. പാവങ്ങളൊക്കെ ഒന്ന് കൈ കോർത്ത് പിടിച്ചോളി. പക്ഷെ അതൊക്കെ വിഷമം വരുമ്പോ പറയണം, ഒന്നും വിചാരിക്കണ്ട. ഇന്നത്തെ വീഡിയോ ആണ് പതിനാറ് ഏഴ് രണ്ടായിരത്തി അഞ്ചില് രാത്രി മഗ്‌രിബ് വാങ്ങി കൊടുക്കുന്ന സമയമായി. വണ്ടിയിൽ ഇളനീ വെച്ചിരിക്കാണ്. ഇനി ഇനി ആ വണ്ടി ഫുള്ളാക്കിയിട്ട് നാളെ രാവിലെ കൊണ്ടുകൊടുക്കാനുള്ള പരിപാടിയാ. ഓക്കെ, എല്ലാവരോടും നമസ്കാരം, നന്ദി. നിങ്ങളോട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടണോണ്ടല്ലേ ഞാൻ എൻ്റെ ജീവിതത്തിൽ യഥാർത്ഥ ജീവിത ചരിത്രം പറയണേ. Okay bye, thank you. अरे वो आया नहीं, अरे पपलू आया क्या? वो नहीं आया, देख तो कस्टमर है, तू बाद में फोन करो, ठीक है? इधर देखो आदमी लोग खड़ा है इधर, तो बाद में फोन करना भाई, तुमको मैं बोल रहा अभी मत फोन करो करके। എൻ്റെ പണിക്കാരൻ കുട്ടിതാ നാട്ടിൽ നിന്ന് വന്നില്ലേ, രാജു രാജു അനിൽ, മറ്റ് ഓൻ്റെ അനിയൻ്റെ പേര് അനിൽ എന്നാണ്. ഓൻ പോയി ഇന്ന് പതിനഞ്ചാം തീയതിട്ടാ. അങ്ങനെ ഇപ്പോൾ ഓൻ വന്നിട്ട് ഏട്ടൻ കറി ഉണ്ടാക്കിയതാ, നല്ല മീൻ പൊരിച്ചതും അതിന് പറ്റിയ നല്ല മുകളിട്ട കറി. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതാ ഈ പണിക്കാർ കുട്ടികൾക്ക്. അതുപോലെ ചോറ് ഇതാ, ചോറ് നോക്കുകയാണെങ്കിൽ എന്ത് രസമാണ് കുക്കറിലിട്ട് വേവിച്ച് വേവിച്ചിട്ട്, അല്ലാതെ പശ പോലൊന്നും ആയിട്ടില്ല. അതുപോലെ എൻ്റെ അടുക്കള നോക്കുകയാണെങ്കിൽ എന്ത് വൃത്തിയാണെന്നറിയോ, സുബ്ഹാനല്ലാഹ്, പറയാൻ വാക്കില്ല. ഒരു വീട്ടിലും എത്ര വല്ല അമ്പത് കോടി ഉൾപ്പെടെ ബംഗ്ലാവിൽ പോലും ഇത്രയും നല്ല വൃത്തിയുള്ള അടുക്കള നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. മോളിക്കൊന്നും എടുക്കണ്ട, അങ്ങനെ അങ്ങനെ ആക്കി അതൊക്കെ മോശമാണ് കാണുക. അപ്പൊ ഇത് ഞങ്ങളെ അവസ്ഥയാണ്. അതുപോലെ അനിലെ രാജയെ ദിക്കാം കണ്ടില്ലേ, കണ്ടാണ് ഈ സാധനം ഞാൻ ഉണ്ടാക്കിക്കണത്. ഓ ചില കോഴിക്ക് ദിക്കാൻ പോയി ബത്താനീത്ത ഉള്ളത്. ഞാൻ നാളെ വല്ല ബോംബെയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് കണ്ടില്ലേ, കണ്ടില്ലേ? അങ്ങനെ ഇവിടെ തല വെച്ചു കൊടുത്താൽ സുഖമായിട്ട് ഇരുന്ന് കുളിക്കാം. ഇതൊക്കെ ഞങ്ങളെ ജീവിതമാണ്. കണ്ടില്ലേ ഞങ്ങള് ബോംബെ നഗരത്തിൽ ഞങ്ങൾ ഓരോ മനുഷ്യന്മാരും ഇതേമാതിരി എന്താ അങ്ങോട്ടൊക്കെ പറയാം. ഇതാണ് എന്തെല്ലാം റബ്ബേ, സ്വന്തം നാട്ടിൽ ഓരോ മനുഷ്യന്മാർക്കും നല്ല നല്ല വീടും ബംഗ്ലാവും ഒക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇങ്ങനെ ആലോചിക്കുക. എന്നിട്ട് എന്നെ പോലെ കുറേ ആൾക്കാർ ഈ ഈ മരു ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ താമസിക്കുക. നോക്കി എവിടെയാണ് ഇപ്പോൾ ഇത് വൃത്തിയാക്കുക നിങ്ങൾ പറയും. അപ്പം നിങ്ങൾ പറയും പാൻ്റെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കുക. എവിടെ വൃത്തിയാക്കും നിങ്ങൾ പറയും? ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക് വെക്കുക. ഈ ചെറിയ റൂമിൽ ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക്, ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടേക്ക്, ഇത് പിന്നെ എവിടെ വെക്കുക? വേറെ സൗകര്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടേക്കാൻ പറ്റും. ഈ ചെറിയ റൂമിൻ്റെ ഉള്ളിൽ എങ്ങനെ ആ കുട്ടി പാടത്തേക്ക് കഞ്ഞി ഉണ്ടായ പോലെ എപ്പാ കഞ്ഞി വീണ് പോയി ഉപ്പുമുളകേറ്റ് വരട്ടെന്ന് വെച്ച പോലത്തെ ഇടപാടാ. എന്തായാലും ഇനി കൂടുതൽ നീട്ടി പോണില്ല. ഇനി ഇത് ആ പിന്നെ ഒരു കാര്യം, സ്റ്റീൽ പാത്രത്തിലാട്ടാ ഇന്ന് പതിനഞ്ചാം തീയതിയാണ് സ്റ്റീൽ പാത്രം മേടിച്ചത്. ഇതാ സ്റ്റീൽ പാത്രം മേടിച്ച്. അതുപോലെ യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാർ വരുവേ മാനുവിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. അപ്പോൾ അവർ വിചാരിക്കും ഈ പാൻ്റെ അവിടെ വൃത്തിയും വെടുപ്പൊന്നും ഇല്ലാന്ന്. അപ്പോൾ അത് നമ്മളെ പേര് വടക്കാക്കാൻ പാടില്ല, നമുക്കൊരു വില ഉണ്ട് ഓരോ മനുഷ്യന്. കാരണം ഞാൻ പറയാൻ വാക്കില്ല, എന്തായാലും ഇവിടം കൊണ്ട് വെക്കട്ടെ. യൂട്യൂബിലുള്ളവർ വരുമ്പോൾ അവർക്കുള്ള ചായ കട്ടൻ ചായ ഉണ്ടാക്കിയേക്കാണ്. നല്ല കാര്യങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് പറഞ്ഞ മാനുവിൻ്റെ അവിടെ നല്ല വൃത്തിയും വെടുപ്പുണ്ട് മാഷാ അല്ലാ. ഓൻ്റെ അവിടെ പോയിട്ട് രണ്ടുപേരും ചോറ് കഴിക്കട്ടെ. ആ ഇനി സാ ഇനി ഇവിടെ കൊണ്ട് വെക്കുക. ഇനി ഇത് ഇപ്പം ഇപ്പം നാട്ടിൽ നിന്ന് വന്ന് ഓൻ ഓൻ്റെ ദൈവത്തിൻ്റെ ഫോട്ടോ വെച്ച് കണ്ടില്ല നിങ്ങൾ? എന്നിട്ട് ആ പാവം ഞാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, കാരണം ഓൻ ആ പാവം ഇവന് ഭയങ്കര ദൈവത്തിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്നതാണ്. എപ്പോഴും ദൈവത്തിനെ വൈകുന്നേരം മഗ്‌രിബിൻ്റെ സമയമാകുമ്പോൾ വാങ്ങ് കൊടുക്കുന്ന സമയത്ത് ഓൻ ആദ്യം എന്ത് ചെയ്യാറോ, ഈ ദൈവത്തിനൊന്നുണ്ട് ആരാധിക്കും. എന്നിട്ട് ഓൻ ചെയ്യുന്നതാണിത്. യാ റസൂലുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖുർആൻ ഇതാ, അതിൻ്റെ മുകളിൽ ചന്ദ്രൻ ഇങ്ങനെ. ഇതാണ് ഞങ്ങളെ ഞങ്ങളെ നമുക്ക് നമുക്ക് ഹിന്ദുവും മുസ്ലിമും എല്ലാം ഒന്നായിട്ട് നടക്കുകയാണ്. നമ്മളെ ഈ ഈ ഭൂമിയിൽ നല്ല സ്നേഹത്തോടെ തന്നെ ഹൃദയം തമ്മിൽ ചേ പങ്കുവെച്ചിട്ട് പടച്ചവരുടെ അടുത്തൊക്കെ പോവുകയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറിയും പാകൊന്നുമില്ല. ആ കുട്ടീനോ ആ കുട്ടീനോട് പറഞ്ഞെന്താ പറയുക, എപ്പോഴും ഞാനൊരു ദൈവത്തിൻ്റെ ഫോട്ടോ വെക്കണോണ്ട് മുഹമ്മദ് ഭായ് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന്. ഞാൻ അടുത്തൊക്കെ പറഞ്ഞു, മോനെ നിൻ്റെ ദൈവം നീ എവിടെ വെച്ച് വെച്ചോ, നീ എവിടെ വെച്ച് ആരാധിച്ചോ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല. മക്കൾ തെറ്റ് ചെയ്യാതെ പോയാൽ മതി. നമ്മളൊക്കെ പടച്ചവരുടെ അടുത്തേക്ക് കയറി ചെല്ലണ്ട. എന്താ ഞാൻ പറയാൻ നിന്നേ, ചോറേക്കട്ടെ. ഓക്കെ, ഇനി കൂടുതൽ പറഞ്ഞില്ല. തെങ്ങ് തെങ്ങ് കയറുമ്പോൾ എന്തേരം എൻ്റെ അവസ്ഥകൾ കണ്ടില്ല നിങ്ങൾ? ഞാൻ റോഡ് മുറിഞ്ഞിടക്കണ്ടില്ല. തെങ്ങ് തെങ്ങുമ്മ ഈ ഈ വണ്ടി വന്നിട്ട് തെങ്ങുമ്മ കയറ്റി, അതും പേടിയാണ്. ഇന്ന് രാവിലെ നിങ്ങൾ കണ്ടില്ല, തിങ്കളാഴ്ച ചൊവ്വാഴ്ച ആ തെങ്ങിൻ്റെ മുകളിൽ കയറുമ്പോൾ ആകെ കുരങ്ങനെക്കാട്ടി കഷ്ടമായിരുന്നു. ഇപ്പം നോക്കാണ് ഒരു സിനിമ നടൻ മമ്മൂട്ടിയുടെ ലുക്ക് എല്ലാ എല്ലാവരും പറയണ്ടേ, ഒരു ഏകദേശം ഒരു മമ്മൂട്ടിയുടെ മോശമുണ്ട്. അത് നിങ്ങൾ പറയണ്ടേ, കണ്ടിട്ടൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പറയണ്ടേ, ഭ്രാന്ത് തലമ കയറുമ്പോൾ മമ്മൂട്ടി മോഹൻലാലൊക്കെ ആയിട്ട് തോന്നും. പടച്ചോനെ, എന്തായാലും ഇൻഷാ അല്ലാ മനുഷ്യന്മാർ പല കോലങ്ങളും മാറൂട്ടാ. സത്യം പറഞ്ഞിട്ടാ, ജോലിയുടെ ഭാഗമാ ജോലിയുടെ ഭാഗമാകുമ്പോൾ നമ്മൾ ആ ജോലിയുടെ ഭാഗമായിട്ടാണ്ട് ഇറങ്ങുമ്പോൾ നമ്മളെ കോലാണ്ട് മാറും. ആ അതാണ്ട് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോയി പള്ളിക്ക് പോയിട്ട് നിസ്കരിക്കുമ്പോൾ ഒരു പ്രത്യേകിച്ച് ഒരു ഈമാന്, ഒരു മുഖത്ത് നോക്കിയാൽ തന്നെ. കണ്ടില്ലേ നിങ്ങൾ?
അല്ലാ, എന്താ നിങ്ങളോടൊക്കെ പറയാ, എന്നെ പോലത്തെ ഭ്രാന്തന്മാർ ഇനി ദുനിയാവിൽ ഒരുപാടുണ്ട്. ഏയ് അള്ളാ കാക്കട്ടെ എല്ലാവരും. സമനില തെറ്റിയിട്ട് ഇന്ന് രണ്ട് മൂന്നര വീഡിയോ ഇട്ടിക്കണ് ഈ തെങ്ങിൻ്റെ മുകളിലത്തെ കാര്യം ആലോചിച്ചിട്ടേ അതിലൊക്കെ ഭ്രാന്താവുകയാണ്. കിട്ടുന്ന പൈസ ഒക്കെ നാട്ടുകാർ വാങ്ങി തിന്ന് പോവുക. പിന്നെ എന്താ നിങ്ങളോട് പറയാ, നല്ല മനുഷ്യന്മാരെ പൈസയും പോലെ കണ്ണി കണ്ടിട്ട് വാങ്ങി തിന്ന്. നമ്മൾ സ്വർഗം കാണാൻ വേണ്ടി നല്ലത് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഈ ദുനിയാവിൽ നമുക്ക് നരകം കാണിച്ചു തരാൻ പറ്റും. എൻ്റെ പൈസ ഒക്കെ വാങ്ങി കൊണ്ടുപോയി. ഞാനാച്ചാ വീഡിയോ എടുക്കാൻ നിന്നാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പം എന്താ ഞാൻ പറയാൻ പോയത്? അതാണ് ഇത് നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും വരികയാണ് ഇന്ന എന്നെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ പ്ലേറ്റ് മേടിച്ച മോശമല്ല. ആരെങ്കിലും വരുന്ന സമയത്ത് അവർക്ക് രണ്ടുപേർക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, ചായ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ കാണും, ആവും കുടിക്കാൻ മനസ്സ് തോന്നൂല ചിലവർക്ക്. കാരണം മനുഷ്യന്മാരെ ബോംബെയിലെ ജീവിതമല്ലേ, കൊട്ടാരത്തിൽ താമസിക്കണവര് ഇവിടെ വന്നിട്ട് ഇയാത് ബംഗ്ലാവൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ഇയാൾക്ക് അടുക്കളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആര് ചോറ് കഴിക്കണേ, ആരെങ്കിലും കൊണ്ട് തിന്നാ പോവുക. പക്ഷെ അതിനെക്കാട്ടി ഹൃദയം ഇത് നന്നായാ പോരെ, അത് നന്നായി തന്നെ അതിന് കൈയിട്ട് വാരി വാരി തിന്നാൻ തോന്നും. മനസ്സ് നന്നാക്കിയ മനസ്സ് നന്നായാൽ നമുക്ക് തോന്നും ഓൻ്റെ ഹൃദയത്തിലേക്കൊന്ന് കിടന്നുറങ്ങാന്ന്. കാരണം അങ്ങനെ ഉണ്ട്. നമ്മൾ ഞാൻ എൻ്റെ പെണ്ണുങ്ങൾ ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങൂട്ടാ, ഓൾക്ക് ഇവിടെ കിടന്നുറങ്ങണം, എന്നാലേ ഉറക്കം കിട്ടുള്ളൂ. ആ ഓൾ ഇവിടെ കിടന്നുറങ്ങുമ്പോൾ എന്തോ കരിങ്കല് വന്ന് കിടക്കണ പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ പറയുന്നത് മാറിക്കണം, അത് അങ്ങോട്ട് മാറിക്കടി കഴുതെന്ന് പറയും. കാരണം അപ്പോൾ ഓൾക്ക് ഇവിടെ കിടക്കണം, ഇവിടെ ഇങ്ങനെ കിടന്നുറങ്ങണം. ഓൾക്ക് ഇവിടെ കിടന്നാലും ഉറക്കം കിട്ടി. എനിക്കാച്ചാലോ അവിടെ ഒഴിഞ്ഞിക്കണം. കാരണം എനിക്ക് ഇങ്ങനെ നല്ല സുഖമായിട്ട് വല്ല വല്ല പരുത് പറക്കണ പോലെ കിടന്നുറങ്ങണം. ഭ്രാന്തായ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു, ഭ്രാന്താണ് ഭ്രാന്തായ കാണാൻ നല്ല ഇല്ല, എന്തൊക്കെ പാട്ടാണോ പാട്ടൊക്കെ പഠിക്കണ്ടായിരുന്നു. നല്ല അടിപൊളി പാട്ട് ഞാൻ പാടും, ബാക്കി നിങ്ങളാട് പാടിയാൽ മതി. ഒരു പാട്ട് പോലെ ഒരു ഒരു പാട്ട് മുഴുവൻ കൂടി പാടാൻ അറിയണില്ല. എന്തൊരു സംഭവം റബ്ബേ, ഇതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് മറവിയാണ്. എന്താ അങ്ങോട്ട് പറയാ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കോ? നിസ്കരിക്കണ സമയത്ത് എത്ര റക്കാത്ത നിസ്കരിക്കണം കൂടി ഓർമ്മയില്ല. അസറ് നാല് റക്കാത്ത ചിലപ്പോൾ നാലായോ അഞ്ചായോ ആറായോ എന്ന് മനുഷ്യൻ മ പെട്ടെന്ന് മറക്കുകയാണ്. ഒരു സെക്കൻഡ് പ്രകാരം മറക്കണേ, ഒരു സെക്കൻഡ് പ്രകാരം ചിന്ത വരിക, ഒരു സെക്കൻഡ് പ്രകാരം മറക്കുക. ഇതാണ് എൻ്റെ അവസ്ഥ. ആരോട് ആരെങ്കിലും പൈസ കൊടുത്താൽ ഓർമ്മയും കൂടി ഇല്ല. അതും അങ്ങനെയുണ്ട്. ഒരു പൈസ ആരെങ്കിലും കൊടുത്താൽ മനുഷ്യൻ തടിച്ചുകൊണ്ട് ഇത് ഇതിനുള്ളിലേക്ക് ഓർമ്മ കിട്ടണില്ല. കിട്ടണുണ്ട് അമ്പതിനായിരം ഒരു ലക്ഷമൊക്കെ ആരെങ്കിലും വാങ്ങിപ്പോയാൽ അത് അത് മറക്കണില്ല. എന്താണ് അവ സംഭവം? അമ്പതിനായിരം ഇരുപത്തയ്യായിരം പതിനയ്യായിരം ഒക്കെ വാങ്ങിപ്പോയാൽ അത് മറക്കണില്ല. ഈ അഞ്ഞൂറ് മുന്നൂറ് നൂറ് റുപ്യ ആരെങ്കിലും വാങ്ങിപ്പോയി കഴിഞ്ഞാൽ പടച്ചോനെ ഒന്നും ഓർമ്മയില്ല. ആ ആൾ കൊണ്ടുവരുമ്പോൾ ഞാൻ ആലോചിക്കണം ഇതെപ്പം എപ്പോഴാണ് എൻ്റെ അടുത്ത് വാങ്ങിയത്. ഇതാണ് ഓരോ മനുഷ്യൻ്റെ അവസ്ഥ.
നിങ്ങൾ നാട്ടിൽ പോകട്ടാ. മുപ്പാം തീയതി എൻ്റെ പൊന്നു മോള് പോവുകയാണ്. എൻ്റെ മോ അവിടുത്തെ ദുബായിൽ പോവുകയാണ്. ഓൻ്റെ പാക്കാടെ മീൻ കച്ചവടമാണ്. മാഷാ അല്ലാഹ്, അള്ളാഹു കച്ചവടത്തിൽ ബർക്കത്തും റഹ്മത്തും കൊടുക്കട്ടെ. അതുപോലെ എൻ്റെ മരുവന് ഓനവിടെ എന്തോ ഒരു ഇതിൽ ഒരു കമ്പിലാണ് തോന്നുന്നത്. അപ്പോൾ കുറച്ച് രണ്ട് മൂന്ന് മാസം മോള് പോവാണ്. ഞാനേതായാലും വിമാനത്തിലും പോയിട്ടില്ല, ദുബായും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. ഇനി അതൊക്കെ ആകെപ്പാടെ കാണാൻ ഒരു സ്വപ്നമുണ്ട്. എൻ്റെ അള്ളാൻ്റെ കഴിവേൽക്കൊന്ന് കാണുന്ന ആഗ്രഹമുണ്ട്. അള്ളാഹു നിൽക്കുന്നല്ല, എന്നെ പോലെ കുറേ ആൾക്കാർക്ക് ആഗ്രഹമുണ്ട്. അള്ളാഹു ഓരോരുത്തരുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കണം. പാവങ്ങൾക്കുണ്ടാവില്ലേ എന്നെ ആഗ്രഹം. അള്ളാന്റെ അടുത്തേക്ക്, അള്ളാൻ്റെ നമ്മളെ നബിൻ്റെ അടുത്തേക്ക് ഒന്ന്, നബിൻ്റെ കഴവേൻ്റെ അടുത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് മക്കത്തേക്കൊക്കെ ഒന്ന് പോകാൻ ആഗ്രഹം ഉണ്ടാവും. ഓരോരുത്തർക്ക് സാധിക്കാതാകുമ്പോൾ ഓരോരുത്തർ മുണ്ടാണ്ട് കൊണ്ടെടുക്കും. അതൊക്കെയാണ് ഓരോരുത്തരുടെ അവസ്ഥ. ഞാൻ അങ്ങനെ പറയാൻ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നെ ഇഷ്ടപ്പെട്ടവരെൻ്റെ വീഡിയോ കണ്ടാൽ മതി, അല്ലാത്തവർ കാണണ്ട, ഒന്നുമില്ല. ഇവിടെ ഇതാണ് ആണും പെണ്ണും കെട്ട ഒരാടുണ്ട് കേട്ടാ, കാണിച്ചു തരാം കേട്ടോ. കാണി, ഇതൊരാണും പെണ്ണും കെട്ട ഒരാടാട്ടാ. ഇതിനെ കണ്ടങ്ങള് ഇതിനെ കണ്ടങ്ങൾ ചേക്കണ്ട ഒരു എന്തെങ്കിലും കൊടുത്താ എന്താ ഇപ്പൊ ഒന്നും കൊടുക്കാനില്ലല്ലോ മുത്തണക്ക്. ഇതാ ഇത് ഇത് കൊറ്റനാടാണേ. ആണും പെണ്ണും കെട്ടൊരു സാധനം. ഒന്നോ കാണി, ആരെങ്കിലും കണ്ടാ ഇതിനെ പറയുമോ ഇത് കൊറ്റ? എങ്ങനെ ഇപ്പൊ നിങ്ങൾക്ക് വീഡിയോ എടുക്കുക? ആൾക്കാർ കണ്ട ചേക്കി പാനിക്ക് ഭ്രാന്താണ്. ആടെ ഒന്ന് കുമ്പിട്ടെന്ന് കണ്ടാ അവിടെ ഒന്ന് കണ്ടോട്ടെ, അനക്ക് അവിടെ ഇല്ല എന്നുള്ളത്. ഏനാ ഈ ലടുക്കാനാ ലടുക്കിയേക്കല്ലേ എടുക്കേ ലടുക്കാനാ അവിടെ ഇവിടെ വാ, അവിടെ ആ യൂട്യൂബിൽ യൂട്യൂബിൽ അനവധി പേര് കാണുന്നുണ്ട്. ആ ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല എൻ്റെ മാരത്തെ സ്വഭാവം. സാർ നമ്മളെ കച്ചവടമാണ് കേട്ടോ. എൻ്റെ ഈ കട ഉണ്ടല്ലോ അമ്പത് ലക്ഷത്തിൻ്റെ മുതലാണ്. അവിടെ കാണി, ഇനി എൻ്റെ മുതലാളിക്ക് മുപ്പത്തഞ്ച് ലക്ഷം കൊടുക്കാണ്ട്. സാധാരണ വെക്കട്ടെ. നമ്മൾ ഈ ചെമ്പ് കൊണ്ടെടുക്കട്ടാ. ഇതിൻ്റെ അടിയിൽ വേറൊരു പാത്രം കൂടി ഉണ്ട്. ഒരുപാട് കൽ ഒരുപാട് കൊല്ലം ഈ ഈ ചെമ്പ് വീണ്ടും നേരിന് അലുമിനിയത്തിൻ്റെ അടിയിലെ മറ്റേ സ്റ്റീലിൻ്റെ മേടിച്ച്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കിയതാ. അപ്പോൾ ആരെങ്കിലും മാനു ആരെങ്കിലും മാനുവിൻ്റെ വീഡിയോ കണ്ടിട്ട് ചിലപ്പം പറയണേ മാനുവിൻ്റെ അടുത്തേക്കൊന്ന് പോവുക, ഓരോ അടുത്തേക്ക് പോവുക. ഇങ്ങനെ ഒരാൾ ബോംബെയിലുണ്ട് പാവം, ഓനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ എടുത്ത് വിടുന്നതാണ്. അപ്പോൾ ആ പാവം ഒരാളെ പറ്റിക്കൂല, ഒരാളെ ഉറുപ്പ വാങ്ങി തിന്നൂല, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഏതെങ്കിലും മനുഷ്യന്മാർ ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് വരുവേ, ഒന്ന് ജസ്റ്റ് ഒന്ന് ബോംബെ കാണാനോ, ആരാ ഇപ്പോൾ ഇവിടെ ഉണ്ടാവുക റബ്ബെ, നമ്മൾ ബോംബെ പോയാൽ ആരെങ്കിലും വേണമല്ലോ അവിടെ പരിചയമുള്ള, നമുക്ക് പരിചയമുള്ള ആരുമില്ല അവിടെ. എന്താ റബ്ബെ ചെയ്യാച്ചിട്ട് ഓരോ മനുഷ്യനിങ്ങനെ റബ്ബിനെങ്ങനെ റബ്ബിനോട് എടുക്കുന്ന ആൾക്കാരുണ്ടാവേ.
കാരണം ബോംബെ വന്നവർക്കില്ല കേട്ടാ, ബോംബെ വരാത്ത കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ വിചാരിക്കും പടച്ചോനെ നമുക്ക് നമ്മളെ കുടുംബക്കാരോ നമ്മളെ പരിചയമുള്ള ആൾക്കാരോ ആരുമില്ല, പടച്ചോനെ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ബോംബെൻ്റെ ഒന്ന് ലോഡ്ജ് എടുത്തു തരാനോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ മനുഷ്യന്മാരിങ്ങനെ ആലോചിക്കുക. അപ്പം ഇങ്ങനെ ആലോചിക്കുന്ന ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത്. സംസുക്കാടെ നമ്പർ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ കാണാം ഇന്നലെ. അപ്പോൾ ആ നമ്പറിൽ സംസുക്കാക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നും എൻ്റെ സംസുക്കാടെ ഭാഗത്തുനിന്നും നിങ്ങൾക്ക് കുറച്ച് ചില സഹായങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ലോഡ്ജും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ രണ്ട് റുപ്യ കുറഞ്ഞ് കിട്ടുന്ന പരിപാടിയും അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഞങ്ങളെ ഭാഗത്തുനിന്ന് ചെയ്തു തരുന്നുണ്ട്. ഓക്കെ, നിങ്ങളതിനെപ്പറ്റി ടെൻഷൻ അടിക്കണ്ട. നമ്മൾ കാതനബിയുടെ മക്കളല്ലേ, എവിടെ പോകാൻ എവിടെ ഇവിടെ ഒന്ന് പോയാലും നാളെ ഭർത്തൻ്റെ അടുത്തേക്ക് കടന്നു നിന്നാലേ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. ഞാൻ ഈ ചെമ്പ് ചെമ്പ് കൊണ്ടെടുക്കാൻ വേണ്ടി വരിക, ഞങ്ങളെ മാർക്കറ്റാണ്. ഞാൻ രാവിലെ പോകുമ്പോൾ ഒരു മനുഷ്യനും ഇല്ല അറിയില്ല. ഇപ്പോൾ രാത്രി നോക്കുകയാണെങ്കിൽ മാ മാർക്കറ്റാണിത്. എന്നാൽ ശരി കേട്ടോ എല്ലാവരോടും. നിങ്ങൾ പോര്, നിങ്ങൾ പോകുമ്പോഴേക്ക് കാണാൻ പോയിട്ടാ. നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും ടെൻഷൻ അടിക്കണ്ട. ഇവിടെയൊക്കെ വന്നാൽ നമ്മളെ കൊണ്ടുള്ള സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മൾ ഒരു റുപ്യ പങ്കെടുത്ത് വാങ്ങുക, മറ്റേ കമ്മീഷനെ വാങ്ങത്തൊന്നും ഞങ്ങൾ ഞാൻ ചെയ്യില്ല, നമ്മൾ ചെയ്യില്ല കേട്ടോ. നമ്മൾ നയിച്ചുണ്ടാക്കിയിട്ട് ഒരു പത്ത് റുപ്യ അള്ളാഹിനോട് അത് മതി, ആരാൻ്റെ ഒരു റുപ്യയും വേണ്ട. വരുന്നവരെ സ്നേഹിക്കുക, അവർക്ക് കണ്ടുപറ്റി ചോറ് ഉണ്ടാക്കി കൊടുക്കുക. ഏലോ ചെമ്പും പാത്രം തൂക്കണക്കാണ്. പിന്നെ ആ തൊള്ളായിരത്തി തൊണ്ണൂറ് എത്ര തരണം നോക്കട്ടെ.
नौ सौ नब्बे।
नब्बे के नौ सौ ग्राम बजा एक सौ वन फिफ्टी थ्री।
നൂറ്റി അമ്പത്തി രണ്ട്. എത്ര തരണം നോക്കാം നമുക്ക്. തെങ്ങുമ്മ കയറുന്നതാണ്, എന്തെങ്കിലും കണ്ടറിഞ്ഞ് കൂട്ടിക്കാട്ടിട്ടാ. ജാഡ്കോപ്പർ ചേർത്തേ ആ ഒരു പച്ച പാവന, നല്ലൊരു മനുഷ്യനാണ് ഞാൻ. ആ बहुत अच्छे इंसान है मैं. सब बोलते हैं मोहम्मद मोहम्मद बहुत अच्छा इंसान है करके.
हाँ हाँ सही सही
ആ ഒരു പച്ച പാവം മനുഷ്യനാണ് ഞാൻ. പായൽ വരലിട്ട കടിക്കൂല.
सही रहने का, जिंदगी में अच्छा ही बनने का,
हाँ जिंदगी में अच्छा अच्छा बनने का ना, बस माशाअल्लाह.
अच्छा बनने का। अपने को ऊपर वाले ने इंसान बनाया, अच्छा बनने का।
हाँ अच्छा बनने का ना.
अच्छा बनने का पैसा नहीं लगता है।
हाँ
अपने को ऊपर वाले ने इंसान बना दिया, उसका खुद का रूप भगवान ने अपने को दिया है।
बस बस
अपने को अच्छा इंसान बन के रहते, इंसान से बड़ा कोई धर्म नहीं है।
मास बहुत माशाअल्लाह, बहुत अच्छा बात किया आपने. अब नूर ये ये वन फिफ्टी बहुत तो बड़ा सेठ दस रुपये भाड़ा की देते हो क्या?
वन अच्छा दस दे देगा कोई।
मतलब പാവപ്പെട്ട ആളാ തെങ്ങുമ്മ കയറുന്നത്. हम चलो thank you, बहुत अच्छा बात किया आपने, बहुत पसंद आया मस्त.
हाँ ना, thank you. अरे ऊपर वाले आपको सबको।
चलो ठीक है. നല്ലൊരു വർത്താനം ആ മനുഷ്യൻ പറഞ്ഞേ. പറഞ്ഞിട്ടില്ല ഇപ്പം നിങ്ങൾ ഒരാൾ ഉറുപ്പ് വാങ്ങി തിന്നിട്ട് നയിച്ചുണ്ടാക്കിയിട്ട് അയിമന്ന് എന്താ കിട്ടണ വെച്ചാൽ കുട്ടികളും മക്കളായിട്ട് ജീവിക്കുക, വരുന്നവർക്ക് അതിൽ നിന്ന് എന്താ വെച്ചാൽ ചെയ്തു കൊടുക്കുക. നല്ലൊരു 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 വീരുള്ള വർത്താനം മുമ്പേ പറഞ്ഞിട്ടാ. സല്ല ഞാൻ ഇവിടെ കൊണ്ട് വെക്കുകയാണ്. ഓക്കെ.